ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ആദില നൂറയാണല്ലോ. തിളങ്ങി നിൽക്കുവാണ് രണ്ടും എങ്ങനെ സോഷ്യൽ മീഡിയയിൽ. ബിഗ് ബോസിന് ശേഷം ആദിലയും നൂറയും വീണ്ടും ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഗ്രഹപ്രവേശന കർമ്മത്തിന് ഇവരെ ക്ഷണിക്കുന്നു, ക്ഷണം സ്വീകരിച്ച് അവിടെ പോകുന്നു, അവിടെ ചെന്ന് ചടങ്ങെല്ലാം കഴിഞ്ഞ് ഇവർ പോരുന്നു. പിറ്റേ ദിവസം അതിൻ്റെ ഓണറായിട്ട്, അതായത് ആ ഒരു ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി പുള്ളിയുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അതായത് ഈ രണ്ടെണ്ണത്തിനെയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു പോസ്റ്റ് ഇടുകയാണ്. അപ്പം അതിങ്ങനെ കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ എന്തോ പരിപാടിക്ക് പോയപ്പോഴത്തേക്ക് ഏതോ ഒരു കൊച്ചിനെ കണ്ടിട്ട് അതിൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു സെൽഫി എടുത്ത് രണ്ടെണ്ണം എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലവളുമാരുടെ കയ്യിലൊക്കെ ആരാടെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുക്കുന്നത്? ആരാ ഇതിന് ഇവളുടെമാരുടെ കയ്യിലൊക്കെ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്? കുഞ്ഞുങ്ങളൊക്കെ ഇവളുടെ അടുത്ത് പോലും പോകരുത്, നശിച്ചു പോകും. അങ്ങനത്തെ രണ്ടെണ്ണങ്ങളാണ്. ഇപ്പോൾ ആദിലയും നൂറയും സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഇവരെ ക്ഷണിച്ചു വരുത്തിയിട്ട് അവരെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മലബാർ ഗോൾഡിൻ്റെ ഓണറായിട്ടുള്ള ഫൈസൽ എന്ന് പറയുന്ന വ്യക്തിയെ ഭയങ്കരമായിട്ട് വിമർശിച്ചുകൊണ്ട് പല മേഖലകളിൽ നിന്നും പല വ്യക്തികളും രംഗത്ത് വരികയും ഇയാൾക്കെതിരായിട്ട് പോസ്റ്റുകൾ ഇടുകയും ചെയ്തു. ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ് ആദിലയും നൂറയ്ക്ക്. ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊന്ന് ചിന്തിച്ച് നോക്കുക, ഇവളുമാരെന്ത് സൽപ്രവൃത്തി ചെയ്തിട്ടാണ് ഇത്രത്തോളം അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നത്? സമൂഹത്തിന് ഗുണമുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത രണ്ടെണ്ണങ്ങളാണോ ഇത്? പകരം സമൂഹത്തിന് എന്താ പറയുക, തെറ്റായ ഒരു സന്ദേശം കൊടുക്കുന്ന പ്രവൃത്തിയിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെ ഒരു റിലേഷനിലാണ് ഇവർ രണ്ടുപേരും ഉള്ളത്. ഇവരെ ന്യായീകരിക്കാൻ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എന്ത് കണ്ടിട്ടാണ് ഇവളെയൊക്കെ ന്യായീകരിക്കുന്നത്? അങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്ന എന്ത് പ്രവൃത്തിയാണോ ഇവളുമാർ ചെയ്തത്? ഉദാഹരണത്തിന് ബിഗ് ബോസിൽ തന്നെ ഇവളുമാർ വന്നിട്ട് കാണിച്ചു കൂട്ടിയ പ്രവൃത്തികൾ എന്താണെന്നുള്ളത് ജനങ്ങൾ മൊത്തം കണ്ടതാണ്. സുഹൃത്തായിട്ട് കൂടെ നിന്ന അനുമോളെ പിന്നിൽ നിന്ന് കുത്തുകയും ദ്രോഹിക്കുകയും ചെയ്ത രണ്ടെണ്ണങ്ങളാണ്. അതെങ്ങനെയാ? സ്വന്തം വീട്ടുകാരോടില്ലാത്ത സ്നേഹമോ മനസാക്ഷിയോ സത്യസന്ധതയൊന്നും പിന്നെ മറ്റാരോടും ഉണ്ടാവില്ല. ഇവളുമാരുടെ ഒറ്റ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സമൂഹത്തിൽ കുറച്ച് അറിയപ്പെടണം, കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ട് വേണം, അതുപോലെ തന്നെ ജനങ്ങൾ ഇവരുടെ റിലേഷൻ അക്സെപ്റ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികളാണ്. ഈ നാണം കെട്ടതുങ്ങളുടെയൊക്കെ റിലേഷൻ ആരാ അക്സെപ്റ്റ് ചെയ്യുന്നത്? ഇപ്പൊ ഇവളുമാരുടെ വീഡിയോ ചെയ്യുമ്പോൾ കുറേ അധികം ആൾക്കാർ വന്ന് താഴെ വന്ന് കമൻ്റ് ഇടും, ആദില നൂറ അവർക്കൊപ്പം അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടും. ഈ കമൻ്റ് ഇടാനും ഇവരെ സപ്പോർട്ട് ചെയ്യാനും കുറേ അധികം ആൾക്കാരുണ്ട്. പക്ഷേ ഇവർ ചെയ്ത പോലെ ഒരു റിലേഷനിൽ സ്വന്തം വീട്ടിൽ നിന്നും ഏതെങ്കിലും മക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ഈ ഒരു റിലേഷൻ തെരഞ്ഞെടുത്ത് പോകുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് മനസ്സിലാകുന്നു. എന്തുകൊണ്ട് ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല? കാരണം അവർക്ക് ഒരിക്കലും ഇവരുടെ ഒരു റിലേഷൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറേയധികം ആൾക്കാർ ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്.
ഇപ്പോൾ ഒരാണും പെണ്ണും കല്യാണം കഴിച്ചിട്ട് എത്രയോ ബന്ധങ്ങൾ ഡിവോഴ്സായി പോകുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഇവരുടെ ഈ ഒരു ബന്ധത്തിനെ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ ഇവർ സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അവർ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ കുറേയധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശരിയാണ്, നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് ബന്ധങ്ങൾ ഇല്ലാതാവുന്നുണ്ട്. ഡിവോഴ്സ് നിസ്സാര കാരണങ്ങൾ കൊണ്ട് ഡിവോഴ്സ് ആവുകയും അതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് ഇതൊക്കെയാണോ അതിനൊരു പരിഹാരം എന്ന് പറയുന്നത്? ഈ ഒരു റിലേഷനിലേക്ക് എല്ലാവരും പോകണമെന്നാണോ പറയുന്നത്? ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നമ്മുടെ സമൂഹത്തിൽ തെറ്റായിട്ടുള്ള മെസ്സേജാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഇവരുടെ ഈ ഒരു വിഷയം ചർച്ചാ വിഷയമാകും തോറും ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തും. ഇവരുടെ ഒരു റിലേഷൻ അറിയാത്ത കുട്ടികൾ പോലും ഇതെന്താണെന്ന് അറിയും. അതെല്ലാം നമ്മുടെ സമൂഹത്തിന് ദോഷമേ ചെയ്യത്തുള്ളൂ. സൽപ്രവൃത്തി ചെയ്ത രണ്ട് വ്യക്തികളല്ല ആദില നൂറ. പകരം സമൂഹത്തിന് വളരെ ദോഷകരമായിട്ടുള്ള ഒരു മെസ്സേജാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവരെ സപ്പോർട്ട് ചെയ്യാൻ കുറേ അധികം ആൾക്കാർ. മനസ്സിലാകുന്നില്ല എന്താണ് ഇവരെയൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. ഇപ്പം ഇവരുടെ ഈ ഒരു വിഷയം, അതായത് ബിഗ് ബോസിന് ശേഷം വീണ്ടും ഇവരെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതായത് ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ വീടിൻ്റെ ഫംഗ്ഷന് വിളിക്കുന്നു, ഇവരെ ക്ഷണിക്കുന്നു, ഇവർ പോകുന്നു, ഭയങ്കര ഗംഭീരമായിട്ടൊക്കെ ആഘോഷിക്കുന്നു. പക്ഷേ ഇത് ഇവരെ ഈ രണ്ട് വ്യക്തികളെ അങ്ങോട്ട് ക്ഷണിച്ചത് ഇതിൻ്റെ ഓണറുടെ, അതായത് ഫൈസൽ എന്ന് പറയുന്ന പുള്ളിയുടെ അറിവോടെയല്ല. അതായത് ബിഗ് ബോസ് താരങ്ങളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ആ കൂടെ ഇവരെയും ക്ഷണിച്ചതാണ്. പക്ഷേ ഈ പുള്ളിക്കാരൻ്റെ അറിവോടെയല്ല ഇവരെ അങ്ങോട്ട് ക്ഷണിച്ചത്. രണ്ടും ക്ഷണം കിട്ടിയപ്പോഴത്തേക്കും ചെന്ന് കയറി അങ്ങ് കൊടുത്തു. എന്നിട്ടും പുള്ളി ഇവർ ചെന്നപ്പോൾ ഒരു എന്താ പറയുക മര്യാദ, ആതിഥ്യ മര്യാദ പുള്ളി കാണിക്കുകയും അവരെ സ്വീകരിക്കുകയും അവരുടെ കൂടെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു വളരെ ഗംഭീരമായിട്ട് അവരെ സ്വീകരിച്ചു. പക്ഷെ പിറ്റേ ദിവസം പുള്ളി അതിനെതിരായിട്ട് പോസ്റ്റ് ഇട്ടു. കാരണം പുള്ളിക്ക് അത്രത്തോളം ഒരു നെഗറ്റീവ് കിട്ടിയിട്ടുണ്ടാവാം ഇതുപോലുള്ള രണ്ട് വ്യക്തികളെ പുള്ളിയുടെ ഒരു ഇതുപോലെ ഫംഗ്ഷന് വിളിച്ചതിൽ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു കൂട്ടം ആൾക്കാരും ഉണ്ട്. എനിക്കൊരിക്കലും ഇവരുടെ ഈ ഒരു റിലേഷൻ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇവർ ബിഗ് ബോസിൽ വന്നപ്പോൾ ഇവരുടെ ഒരു റിലേഷന് നമ്മളെതിരായിരുന്നെങ്കിൽ പോലും ഈ പെൺകുട്ടികളെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഇവരുടെ പ്രവൃത്തി കണ്ടപ്പോൾ മനസ്സിലായി, എൻ്റെ പൊന്നോ ഇവളെന്ന് ഇഷ്ടപ്പെടാൻ പോയിട്ട് നോക്കാൻ പോലും പറ്റാത്ത അങ്ങനത്തെ, ഊഫ് എൻ്റെ പൊന്നോ എന്ത് ജന്മങ്ങളായത്. ഉദാഹരണത്തിന് പറയാം, ഈ ഫൈസൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ വീടിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരുപാട് മേഖലകളിൽ നിന്നും ഒരുപാട് സെലിബ്രിറ്റീസിനെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ ഒരുപാട് ക്ഷണങ്ങളുണ്ടായിരുന്നു. കാരണം മൂന്നാലഞ്ച് ദിവസത്തെ ഒരു ആഘോഷമായിരുന്നു അവരുടെ ആ ഒരു വീടിൻ്റെ ഗൃഹപ്രവേശന കർമ്മങ്ങൾ. അത് വളരെ സന്തോഷമായിട്ട് നടന്നതായിരുന്നു. പക്ഷേ ഈ രണ്ട് വ്യക്തികൾ അവിടെ ചെന്ന് കയറി പുള്ളിയുടെ കഷ്ടകാലം തുടങ്ങി. ഇപ്പോൾ പുള്ളി കേൾക്കേണ്ടി വരുന്ന പഴികൾ കുറച്ചൊന്നുമല്ല. പുള്ളിക്ക് കുറേയധികം സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും കിട്ടുന്നു. ആര് കാരണം? ഈ രണ്ട് വ്യക്തികൾ കാരണം. ഇവള് സത്യം പറഞ്ഞാൽ ഇവരെവിടെ ചെന്നാലും അവിടെയൊക്കെ മുടിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ.
സ്വന്തം വീട്ടുകാരെ തീരാ ദുഃഖത്തിലാക്കി ജീവിതാവസാനം മുഴുവൻ ആ മാതാപിതാക്കൾ ഇവളെയൊക്കെ ഓർത്ത് സങ്കടപ്പെടത്തേ ഉള്ളൂ. അതുപോലെ ബിഗ് ബോസിൽ വന്നിട്ട് എന്തോ കാണിച്ചു കൂട്ടിയത് എന്തോ, കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളെ പോലും ഒറ്റുന്ന, അവസരം കിട്ടിയാൽ കൊല്ലാനും മടിക്കാത്ത രണ്ടെണ്ണങ്ങളാണ്. നമ്മളിത് പറയുമ്പോൾ നമ്മുടെ വായടപ്പിക്കാൻ കുറേ എണ്ണങ്ങൾ കമൻറ്റുമായിട്ട് വരും. ഈ കമൻ്റ് ഇടുന്നവർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളാരും ഇവരുടെ പുറകെ പോയിട്ട് ഇവരുടെ വീട്ടിൽ ചെന്നിട്ട് ഇവരുടെ കാര്യങ്ങൾ തിരക്കി അന്വേഷിച്ച് പറയുന്നതല്ല. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറയും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ആദില നൂറ എന്ന് പറയുന്നവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, ഇവരുടെ ഈ ഒരു റിലേഷന് കൂടുതൽ ഒരു പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുക, അത് സമൂഹത്തിന് തീർച്ചയായിട്ടും ഒരു വലിയൊരു ദുരന്തം തന്നെയായിരിക്കും. ഇപ്പം ഇതുപോലുള്ള കുറേ എണ്ണങ്ങൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്, ലെസ്ബിയൻ കപ്പിൾസ്, ഗേ കപ്പിൾസ്, അങ്ങനെയൊക്കെയുള്ള കുറേ വിഭാഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ കാലം മാറുന്ന അനുസരിച്ച് ബന്ധങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. എന്താന്ന് പറഞ്ഞാലും ആരൊക്കെ ഇവളുമാർക്ക് സപ്പോർട്ട് ചെയ്താലും ഇവളെയൊക്കെ പിന്തുണച്ചാലും ഇവർക്ക് വേണ്ടി കൊടി പിടിച്ചാലും ഒന്ന് ചിന്തിക്കുക, പെറ്റുപോറ്റി വളർത്തിയ മാതാപിതാക്കളുടെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്ന പ്രവൃത്തി ചെയ്ത രണ്ട് വ്യക്തികളാണ് ആദില നൂറ. ആ മാതാപിതാക്കൾ എന്തോരം വിഷമിക്കുന്നുണ്ടാവും. ഇപ്പൊ വീണ്ടും ബിഗ് ബോസിന് ശേഷം വീണ്ടും ഇവളുമാർ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇതെല്ലാം ഇവളുമാരുടെ മാതാപിതാക്കളും ബന്ധുക്കാരും കുടുംബക്കാരൊക്കെ കാണുന്നുണ്ട്. അവർക്കൊക്കെ എന്തോരം നാണക്കേടായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ എല്ലാവരും കൂടെ ആ ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കെതിരെ തിരിഞ്ഞിരിക്കുക. അദ്ദേഹം എന്ത് തെറ്റാ ചെയ്ത, പുള്ളിയുടെ അറിവോടെ അല്ല ഇവരെ ക്ഷണിച്ചിരിക്കുന്നത്. കാരണം പുള്ളി വലിയൊരു ബിസിനസ് മാനാണ്. അപ്പോൾ പുള്ളിയുടെ ഒരുപക്ഷെ പുള്ളിക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന, അതായത് ഇങ്ങനെയുള്ള ക്ഷണവും കാര്യങ്ങളൊക്കെ പുള്ളി നേരിട്ടായിരിക്കത്തില്ല, അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവരായിരിക്കാം ഒരുപക്ഷെ ഇവരെയും ക്ഷണിച്ചത്. ഒരുപക്ഷെ ഇവർ സ്റ്റേജിലേക്ക് കയറി വന്നപ്പോഴായിരിക്കാം പുള്ളി മനസ്സിലാക്കിയത് ഇവരെയും ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ടും പുള്ളി ആ ഒരു സമയത്ത് അതൊന്നും കാണിക്കാതെ അവരെ വളരെ എന്താ പറയുക, നല്ല രീതിയിൽ സ്വീകരിച്ചു. പക്ഷെ പിറ്റേ ദിവസം പുള്ളി പുള്ളിയുടെ നിലപാട് വ്യക്തമാക്കി. പിന്നീട് അങ്ങോട്ട് പുള്ളിക്കെതിരായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള, ഇപ്പം ഇവളുമാർ ഒരു കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതവനാടോ അല്ലെ ഏതവളാടോ കുഞ്ഞുങ്ങളെയൊക്കെ ഇവളുമാരുടെ കയ്യിൽ കൊടുക്കുന്നത്? ഇവളുമാരുടെയൊക്കെ പ്രായമൊക്കെ 10, 25, 26 വയസ്സേ ഉള്ളെങ്കിൽ ഇവളുടെയൊക്കെ പ്രവർത്തികൾ എൻ്റെ പൊന്നോ ഭയങ്കരം തന്നെയാണ്. എന്തായാലും ആദില നൂറ എന്ന് പറയുന്ന ഈ പെൺകുട്ടികൾക്കെതിരായിട്ട് ഇനിയും സംസാരിക്കും. കാരണം ഇത് വീണ്ടും ചർച്ചാ വിഷയം ആയതുകൊണ്ട് തന്നെ ഇത് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇതുപോലത്തെ രണ്ടെണ്ണത്തിന് ഇപ്പോഴും പൊക്കി പിടിച്ച് സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലുള്ള അവസ്ഥകൾ നിങ്ങളുടെ മക്കൾക്കോ അല്ലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കോ വരുമ്പോഴേ അതിൻ്റെ ഒരു വിഷമം എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ.